നമ്മുടെ വീഡിയോ കാണുന്നവർക്കുള്ള സമ്മാനമാണ് കേട്ടോ. അതേ രണ്ടായിരം രൂപ വരെയുള്ള സാരികളും അതുപോലെ ചുരിദാർ മെറ്റീരിയലും പത്ത് പേർക്കാണ് സമ്മാനം. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. ഈ കിടക്കുന്ന ചുരിദാർ മെറ്റീരിയൽ എല്ലാം കോംബോ ഓഫറിൽ കൊടുക്കാനുള്ളതാണ്. ഈ കാണുന്ന സാരികളെല്ലാം കണ്ടോ, combo offer one plus one ഓഫറിലും കൊടുക്കാനുള്ളതാണ്. ഹായ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് തൃപ്പൂണിത്തറയാണ് കേട്ടോ. തൃപ്പൂണിത്തറയും മൂവാറ്റുപുഴയുള്ള സീമാസിലെ ഫാബുലസ് ഫെബ്രുവരി ഫെസ്റ്റ് നടക്കുകയാണ്. ഈ ഫെബ്രുവരിയിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതാണ് ഒരു സുവർണ്ണ അവസരം. കാരണം സീമാസിൽ വന്നു കഴിഞ്ഞാൽ one plus one combo offer ഉണ്ട്. ഫൈവ് മുതൽ ഫിഫ്റ്റി പെർസെന്റ് വരെ കലക്കൻ ഓഫർ ഉണ്ട്. വാ കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മൾ പ്രിന്റഡ് ഷർട്ടിലേക്ക് വരാം. ഈ കാണുന്ന ഒരു ഷർട്ട് എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. ഒരു ഷർട്ടല്ല, രണ്ടല്ല, മൂന്ന് ഷർട്ട്. മൂന്ന് ഷർട്ട് എടുത്തു കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപയാണ്. പുതുതായിട്ടുള്ള ഒരുപാട് ട്രെൻഡി കളക്ഷൻ വന്നിട്ടുണ്ട്. പിന്നെ അതേ വരുന്നത് ടീ ഷർട്ടാണ് കേട്ടോ. ടീ ഷർട്ട് മൂന്നെണ്ണത്തിന് മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ് വരുന്നത്. നോക്കി, അടിപൊളിയായിട്ടുള്ള ടീ ഷർട്ടാണ്. ഫൈവ് സ്ലീവ് ടീ ഷർട്ടാണ്. മൂന്നെണ്ണത്തിന് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ഈ കാണുന്നതെല്ലാം നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് രണ്ട് ടീ ഷർട്ടാണ്. അങ്ങനെ ടീ ഷർട്ടുകളുടെ ഒരു വലിയ ഓഫർ ഇത് ഇങ്ങനെ നീണ്ടു കിടക്കുവാണ് കേട്ടോ. പിന്നെ ഇതേ ഫോർമൽ ഷർട്ടിലേക്ക് വന്നാൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഒന്ന് രണ്ട് മൂന്ന് ഷർട്ടുകൾ. കിറ്റക്സിന്റെ ലുങ്കികൾ മുന്നൂറ്റി മുപ്പത് രൂപയുടെ ലുങ്കി വരുന്ന ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ്, മുന്നൂറ്റി അമ്പതിന്റെ മുന്നൂറ്റി പതിനഞ്ച്, മുന്നൂറ്റി തൊണ്ണൂറിന്റെ മുന്നൂറ്റി അൻപത്തൊന്ന് രൂപയാണ്. പിന്നെ ഡബിൾ മുണ്ടുകൾ വെള്ളയുണ്ട്, അതുപോലെ തന്നെ ക്രീം കളറുണ്ട്. അഞ്ഞൂറ്റി എൺപത് രൂപയ്ക്ക് രണ്ട് മുണ്ടുകളാണ് കേട്ടോ. അതുകൂടാതെ നമ്മൾ കല്യാണത്തിനൊക്കെ ഒരുപോലത്തെ ഷർട്ടുകൾ നോക്കുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ സീമാസിൽ വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കളക്ഷനാണ്. ഒരുപോലത്തെ ഷർട്ടുകൾ ഒരുമിച്ച് അണിയാനുള്ള ഒരു അവസരവും. ഷർട്ടുകൾ മാത്രമല്ല കേട്ടോ, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കുർത്തകൾ നോക്കിയാൽ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഏറ്റവും പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള ഡെനിം കാർഗോ പാൻ്റൊക്കെ അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ മുതലാണ്. അതുപോലെ ബ്രാൻഡഡ് നോൺ ബ്രാൻഡഡ് ഐറ്റത്തിനൊക്കെ ഫൈവ് ടു ഫിഫ്റ്റി പെർസെന്റ് വരെ ഓഫർ ഉണ്ട് കേട്ടോ. നമ്മുടെ സീമാസിൽ തൃപ്പൂണിത്തുറയും മൂവാറ്റുപുഴയും വന്നു കഴിഞ്ഞാൽ ഈ ഓഫർ കിട്ടും. അതുപോലെ ഇവിടെ വന്ന് നോക്കി ടീ ഷർട്ട് നോക്കി ബൈ വൺ ഗെറ്റ് വൺ ഓഫറാണ്. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് രണ്ട് ടീ ഷർട്ട്. അതുപോലെ ഇവിടെ വന്നു കഴിഞ്ഞാലും എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് രണ്ട് ടീ ഷർട്ട്, അടിപൊളി ടീ ഷർട്ടാണ്. അങ്ങനെ ഓഫറിന്റെ ഒരു പെരുമഴയാണ് ഈ ഫെബ്രുവരി മാസത്തിൽ സീമാസിൽ. ജെൻസിന്റെ ഡെയിലി വെയർ ഐറ്റംസ് എല്ലാം തൊണ്ണൂറ്റൊൻപത് രൂപ മുതൽ. ഈ കാണുന്ന ഷർട്ട് പീസുകളെല്ലാം ട്വന്റി ഫൈവ് പെർസെന്റേജ് ഓഫറിലിട്ടാണ് കൊടുക്കുന്നത്. ഈ കാണുന്ന സാരികളെല്ലാം കണ്ടോ, combo offer one plus one ഓഫറിലും കൊടുക്കാനുള്ളതാണ്. അഞ്ഞൂറ് രൂപ മുതൽ വൺ പ്ലസ് വൺ സാരികൾ കിട്ടുമെന്നുള്ളതാണ് പ്രത്യേകത. പിന്നെ കോട്ടൺ സാരികളിലേക്ക് വന്നു കഴിഞ്ഞാൽ ദേ എണ്ണൂറ് രൂപയ്ക്ക് രണ്ട് സാരി നിങ്ങൾക്ക് കിട്ടും. സാരികളിൽ തന്നെ കുറേയധികം വെറൈറ്റി ഉണ്ടോ. കോട്ടൺ സിൽക്ക് ഉണ്ട്, അത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പവിത്ര സിൽക്ക് ഉണ്ട്. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ജൂട്ട് സാരികൾ അല്ലേ, സെമി ജൂട്ട് സാരികളാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മൂന്നെണ്ണം നമുക്ക് കിട്ടും. പട്ട് സാരികളിലേക്ക് വന്നു കഴിഞ്ഞാൽ നോക്കി രണ്ടെണ്ണമാണ് കേട്ടോ കോമ്പോയിൽ. അതുപോലെ ഒരുപാട് സാരി ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആദ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാരി നോക്കിയെടുക്കാം. അപ്പൊ സ്ഥലം മറക്കണ്ട, തൃപ്പൂണിത്തറയും അതുപോലെ തന്നെ മൂവാറ്റുപുഴയുള്ള സീമാസിൽ വന്നു കഴിഞ്ഞാൽ കേട്ടോ ഈ ഗംഭീര ഓഫർ. അത് കൂടാതെ തന്നെ സാരികൾക്കെല്ലാം നോക്കി അഞ്ച് മുതൽ അൻപത് ശതമാനം വരെ ഓഫറുണ്ട്. വെഡിങ് സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ലെഹങ്ക, ധാവണി, അതുപോലെ തന്നെ വെഡിങ് സാരീസിന്റെ ഒരു കളക്ഷൻ, അങ്ങനെ ഒരുപാട് കളക്ഷൻ ഉണ്ട് ഈ ഒരു ഫ്ലോറിൽ വന്നു കഴിഞ്ഞാൽ കേട്ടോ. ഗൗണുകൾക്കുള്ളത് പ്രത്യേക മെറ്റീരിയലും ഇവിടെ അടിപൊളിയായിട്ട് തയ്യാറായിട്ടുണ്ട്. അതുപോലെ ക്രിസ്ത്യൻ വെഡിങ് സാരീസും പിന്നെ ഇങ്ങോട്ട് നോക്കിയാൽ വെഡിങ് സാരിയുടെ ഒരു വലിയ കളക്ഷൻ ഉണ്ട്, അങ്ങ് വരെ ഉണ്ട്. നമുക്ക് കണ്ണെത്താ ദൂരം വരെ ഇങ്ങനെ വെഡിങ് സാരി അടുക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെയൊക്കെ വീട്ടിലൊരു കല്യാണം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് പേർക്ക് ഡ്രസ്സ് മേടിക്കും അല്ലേ. അപ്പൊ അങ്ങനെ സോഫ്റ്റ് സിൽക്കിന്റെ സാരികളൊക്കെ മേടിച്ചു കൊടുക്കാൻ ദേ ആയിരം രൂപ മുതലുള്ള സാരികൾ നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. നോക്കിയാൽ എല്ലാ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളറുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഈ ബ്ലൗസ് പീസ് മാത്രമല്ല, അത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ റെഡിമെയ്ഡ് ബ്ലൗസ് നമുക്കിവിടെ വന്ന് അവൈലബിൾ ആണ്. അതിന്റെ തന്നെ ഒരുപാട് വെറൈറ്റി കളറുകൾ ഇവിടെ ഉണ്ട്.
ഈ കാണുന്ന ധാവണി സെറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ മുതലാണ് കേട്ടോ. അപ്പോൾ ഫുൾ സെറ്റാണ് ഈ പറയുന്ന റേറ്റിൽ കൊടുക്കുന്നത്. ഈ കാണുന്ന ഡെയിലി വെയർ ഐറ്റം എല്ലാം ലേഡീസിന് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് കേട്ടോ. അതിൽ തന്നെ ദേ ബനിയൻ വരുന്നുണ്ട്, ത്രീ ഫോർത്ത് വരുന്നുണ്ട്, മിഡി വരുന്നുണ്ട്. അങ്ങനെ ഏതെടുത്ത് കഴിഞ്ഞാലും തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്കാണ് ഈ കാണുന്ന സാധനങ്ങളെല്ലാം. പിന്നെ ദേ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നോക്കിയാൽ കുർത്തീസിന്റെ ഒക്കെ ഒരു വൺ പ്ലസ് വൺ കോംബോ ഓഫറാണ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലാണ് ഈ buy one get one offer. ഇങ്ങോട്ട് നോക്കിയാൽ എന്തോരം കിടക്കണം നോക്കിയേ. ഈ കിടക്കുന്ന എല്ലാ ഓഫറിൽ കൊടുക്കാനുള്ളതാണ്. അതിൽ തന്നെ ഈ ടോപ്പ് വരുന്നത് മൂന്നെണ്ണം എഴുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ മൂന്ന് പീസ് എടുത്താൽ നമുക്ക് എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നോക്കി അടിപൊളി ടോപ്പുകൾ എടുക്കാം. അപ്പോൾ അതിലും കോംബോ ഓഫറുകൾ വരുന്നുണ്ട്. ഇനി ബൈ വൺ ഗെറ്റ് വണ്ണിൽ ചുരിദാറും കൂടെ ഉണ്ട് കേട്ടോ. അത് നോക്കി ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് ബൈ വൺ ഗെറ്റ് വൺ രണ്ടെണ്ണം കിട്ടും. അതിൻ്റെ അകത്ത് തന്നെ പാൻറ്റും ഷോളും എല്ലാം കൂടെ കൂടിയതാണ് കേട്ടോ. ദേ ഷോളും പാൻറ്റും എല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്കുള്ള കോംബോ ഓഫറാണ്. രണ്ട് ചുരിദാർ നമുക്ക് എടുക്കാം. ഈ കിടക്കുന്ന ചുരിദാർ മെറ്റീരിയൽ എല്ലാം കോംബോ ഓഫറിൽ കൊടുക്കാനുള്ളതാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മൂന്ന് പീസും തൊള്ളായിരം രൂപയ്ക്ക് രണ്ട് പീസും അങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കോംബോ ഓഫറാണ് ഈ കിടക്കുന്നത്. അതിൽ തന്നെ നോക്കി ഒരുപാട് വെറൈറ്റി കളർ ഉണ്ട്. നമുക്ക് ആദ്യം വന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല കളർ നോക്കി നമുക്ക് മെറ്റീരിയൽ എടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ പല ഓഫറുണ്ട്, കോംബോ ഓഫറുകളും അവൈലബിൾ ആണ് കേട്ടോ. ലേഡീസ് ജീൻസ് ആണ് കേട്ടോ, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് രണ്ട് പീസ്. ഇത് കളർഫുൾ ആയിട്ടുള്ള മിടി നോക്കി രണ്ടെണ്ണം അറുന്നൂറ് രൂപയാണ് കേട്ടോ. ദേ ഇങ്ങോട്ട് നോക്കി ഒരുപാട് കളറിൽ കിടപ്പുണ്ട്, രണ്ടെണ്ണം അറുന്നൂറ് രൂപ. ഷോളുകളാട്ടോ, ഷോളുകളെല്ലാം വരുന്നത് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ സിംഗിൾ ഡബിൾ ഫാമിലി കോട്ട് ബെഡ്ഷീറ്റുകൾക്കെല്ലാം വൺ പ്ലസ് വൺ ഓഫറാണ് കേട്ടോ. ബ്ലാങ്കറ്റ് ആണ് കേട്ടോ, നാനൂറ് രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. ഒരുപാട് വെറൈറ്റി സംഭവങ്ങളുണ്ട് ബ്ലാങ്കറ്റുകൾ. ഇനി റെഡിമെയ്ഡ് ഡ്രസ്സ് വേണ്ടെങ്കിൽ അതെ മെറ്റീരിയൽസ് എടുത്ത് ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഫൈവ് ടു ഫിഫ്റ്റി പെർസെന്റ് ഓഫറാണ് കേട്ടോ ഈ കാണുന്ന മെറ്റീരിയൽ എല്ലാം. ഓർഗൻസ മെറ്റീരിയലും ദേ ഈ ഓഫറിൽ കിട്ടും കേട്ടോ. കിഡ്സിന്റെ ഒരു സെക്ഷനിലേക്ക് വന്ന് നോക്കി ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. ന്യൂ ബോൺ ബേബി മുതൽ ടീനേജർ ആയിട്ടുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുള്ള ഒരുപാട് കളക്ഷൻ നോക്കിയേ. കണ്ണെത്താ ദൂരം വരെ ഇങ്ങനെ കുട്ടികളുടെ ഒരു വലിയ കളക്ഷൻ കേട്ടോ. സാറിന് നമ്മളൊരു ടെക്സ്റ്റൈൽസിൽ പോകുമ്പോൾ ഇത്രയും വലിയൊരു കളക്ഷൻ കുട്ടികൾക്ക് ഉണ്ടാവില്ല. അപ്പോൾ അത്ര ഒരു ഹെവി കളക്ഷൻ ഉണ്ട്. ഇതെല്ലാം ഫൈവ് ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെ ഓഫറിലിട്ടാണ് കൊടുക്കുന്നത്. കിഡ്സിൻ്റെ പെൺകുട്ടികളുടെ ഉടുപ്പൊക്കെ നോക്കിയാൽ അടിപൊളിയായിട്ടുള്ള ഉടുപ്പുകളാണ്. നോക്കി പത്ത് വയസ്സ് മുതൽ പതിനേഴ് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്കുള്ള ധാവണി സെറ്റാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു ധാവണി സെറ്റ് വരുന്നത്. അതിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റി കളക്ഷൻ ഉണ്ട്. അതുപോലെ ഡെയിലി വൈസ് ഐറ്റംസ് എല്ലാം ദേ അൻപത് രൂപ മുതലാണ് കേട്ടോ. കിഡ്സിന്റെ സെക്ഷൻ മറ്റൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ബോയ്സിന്റെ സെക്ഷൻ വേറെ ആയിട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാലും ബോയ്സിന്റെ തന്നെ ഇതുപോലെ തന്നെ ഒരു ഹെവി കളക്ഷൻ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. മറ്റൊരു ടെക്സ്റ്റൈൽസിനും കാണാൻ പറ്റില്ല കിഡ്സിന് ഇത്രയും വലിയൊരു സെക്ഷൻ. ബോയ്സിന്റെ ഡെയിലി വെയർ അതുപോലെ തന്നെ അൻപത് രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. ഫാബുലസ് ഫെബ്രുവരിയിലെ നല്ല കലക്കൻ ഓഫറാണ് കേട്ടോ. അപ്പൊ എന്തായാലും മുതലാക്കിക്കൊള്ളുക. സീമാസിൽ തൃപ്പൂണിത്തുറയും മൂവാറ്റുപുഴയും വന്നു കഴിഞ്ഞാൽ ഈ ഒരു കലക്കൻ ഓഫറിൽ നമുക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പൊ നേരെ വിട്ടോളുക സീമാസിന്റെ തൃപ്പൂണിത്തുറ മൂവാറ്റുപുഴയിലേക്ക്. അപ്പൊ നമ്മുടെ സമ്മാനങ്ങളുടെ കാര്യം മറക്കണ്ട. പത്ത് പേർക്കാണ് സമ്മാനവും, പട്ട് സാരിയും അതുപോലെ തന്നെ ചുരിദാറും. അപ്പം എന്തായാലും വേഗം വിട്ടോളുക സീമാസിലേക്ക്.